എൻ്റെ പൊന്നുമോൻ പോണില്ല, എനിക്ക് സങ്കടമുണ്ട്. നല്ലീനല്ലേ പോണ്.
അത്രേ ഉള്ളൂ.
ഞാൻ വളർത്തിയ എൻ്റെ ചെല്ലക്കുട്ടി നല്ലതാണ്. ഇതിൽ പോണേൽ ഞാൻ സങ്കടപ്പെടില്ല. അവൻ ആരോഗ്യം കൊടുത്ത് നല്ലതായിട്ട് വരട്ടെ എൻ്റെ മോൻ. ഞാൻ മിണ്ടിയും പറഞ്ഞു അപ്പുറവും ഇപ്പുറവും മോൻ്റെ ഓർമ്മ വരുമ്പോൾ ഇച്ച് നടക്കും, ദൂരൊന്നും പോകില്ല. വീട്ടിനകത്ത് കാത്തിരിക്കും. അവൻ വന്ന് അവന് ആഹാരം കൊടുത്തിട്ട് അവൻ മിച്ചം വയ്ക്കണ വാരി കഴിക്കുമ്പോൾ എൻ്റെ വയറ് വീർക്കും.
ഇത്രയും പഠിച്ച് എത്തുമെന്ന് ഞാനും പറഞ്ഞില്ല. എല്ലാവരും ഇങ്ങനെ എത്തി ആശ്രയിച്ച് ഇത്ര പഠിച്ചവർക്ക് ജോലിയില്ല അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുമ്പോൾ അവരെ മുമ്പിൽ ഭഗവാനെ എന്തെങ്കിലും അവനെ ഒരു വഴി കിട്ടണേന്ന് അപ്പോഴും ഞാൻ മനസ്സിൽ കരുതും. ഏതായാലും കിട്ടി എനിക്ക്. ഇനി അതിൽ ദൈവം സഹായിച്ച് എൻ്റെ കണ്ണടയോളം നല്ല ജോലി ചെയ്ത് നല്ല പേരിൽ എൻ്റെ മോൻ മരണം, അത് മാത്രമേ ഉള്ളൂ. ഇതേ സ്നേഹവും സന്തോഷം എല്ലാ അനുഗ്രഹങ്ങളും എൻ്റെ മോനും ഉണ്ടാവട്ടെ എന്ന് ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു.
ജി ഡിയുടെ റിസൾട്ട് ഡിസംബറിൽ വന്നു സാർ. ആ ഒരു രണ്ട് മാസം, ഈ ഒരു മാസം ഫുള്ള് ഞാൻ ഒരു വേറെ ഒരു ലെവലിലായിപ്പോയി. അത്യാവശ്യം കാണാൻ പോയ ഇഞ്ഞോ കണ്ടിട്ട് മിണ്ടാതെ പോയവർ വരെ നമ്മളെ കാണുമ്പോൾ ഇപ്പൊ കൈ കാണിക്കും.
ആൾക്കാർ കാണുമ്പോൾ നമ്മളെ ബഹുമാനിക്കുന്നു.
ഞാൻ കൈ കാണിച്ചാലും തിരിച്ച് കൈ കാണിക്കാത്ത ഒരുപാട് പേര് ഉള്ളവരിപ്പൊ എല്ലാരും വിളിച്ച് ചോദിക്കും എന്ന് പോകുന്നെന്നൊക്കെ ചോദിക്കും. അത് ഒരുപാട് സന്തോഷം.
അതെന്തുകൊണ്ടാണ്? ജീവിതത്തിൽ അങ്ങനെ ഒരു നല്ല സമയത്ത് നല്ലൊരു തീരുമാനം എടുത്തു, അതുകൊണ്ട് മാത്രമല്ലേ.
തീരുമാനം എടുത്ത് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് സാറേ. ഒരുപാട് റിജക്ഷൻ, ട്രേഡ്സ്മാൻ വരെ ട്രൈ ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലും ഒരു ജോലി അത്രേ ഉള്ളൂ സാറേ. അവസാനം അവസാനമൊക്കെ ആയപ്പോ അങ്ങനെ ദൈവം സഹായിച്ച് നല്ലൊരു പോസ്റ്റിലോട്ട് എത്തിപ്പെടാൻ പറ്റി.
ഹായ് ഓൾ, veranda race ട്രിവാൻഡ്രത്തിന്റെ ആയിരം ആയിരം സക്സസ് സ്റ്റോറികൾ ഇറങ്ങുന്നതിന്റെ കൂട്ടത്തിൽ ഇന്ന് നമ്മൾ ഒരു വിജയഗാഥ എടുക്കാൻ വന്നിരിക്കുന്നത് നമ്മുടെ വിഘ്നേഷിന്റെ വീട്ടിലാണ്. വിഘ്നേഷ് റേസ് ട്രിവാൻഡ്രത്തിലെ സ്റ്റുഡൻ്റ് ആയിരുന്നു. ഇപ്പോൾ അദ്ദേഹം C R P F G D post crack ചെയ്തിരിക്കുന്നു. അപ്പൊ ഇന്ന് നമ്മൾ അദ്ദേഹത്തിന്റെ വിശേഷത്തിലേക്കാണ് പോകുന്നത്. ഹായ് വിഘ്നേഷ്. ഓക്കെ വിഘ്നേഷ്, എവിടെയാണ് വിഘ്നേഷ് എവിടെയാണ് വിഘ്നേഷ് താമസിക്കുന്നത്? എവിടെയാണ്?
സാറേ, ഞാൻ ട്രിവാൻഡ്രത്ത് ആറ്റുകാൽ കാലടി എന്ന് പറയുന്ന സ്ഥലത്താണ്.
ഓക്കെ, വിഘ്നേഷിന്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
എൻ്റെ വീട്ടിലെ അച്ഛൻ, അമ്മ, അനിയൻ, അമ്മുമ്മ.
ഈ നല്ലൊരു വിജയം കിട്ടിയപ്പോൾ വീട്ടിലെല്ലാവർക്കും ഭയങ്കര സന്തോഷമായി കാണുമല്ലോ, ഒരുപാട് സന്തോഷമായി.
സന്തോഷമായി. ജി ഡിയുടെ റിസൾട്ട് ഡിസംബറിൽ വന്നു സാർ. ആ ഒരു രണ്ട് മാസം, ഈ ഒരു മാസം ഫുള്ള് ഞാൻ ഒരു വേറെ ഒരു ലെവലിലായിപ്പോയി. അത്യാവശ്യം കാണാൻ പോയ ഇഞ്ഞോ കണ്ടിട്ട് മിണ്ടാതെ പോയവർ വരെ നമ്മളെ കാണുമ്പോൾ ഇപ്പൊ കൈ കാണിക്കും.
ആൾക്കാർ കാണുമ്പോൾ നമ്മളെ ബഹുമാനിക്കുന്നു.
ഞാൻ കൈ കാണിച്ചാലും തിരിച്ച് കൈ കാണിക്കാത്ത ഒരുപാട് പേര് ഉള്ളവരിപ്പൊ എല്ലാരും വിളിച്ച് ചോദിക്കും എന്ന് പോകുന്നെന്നൊക്കെ ചോദിക്കും. അത് ഒരുപാട് സന്തോഷം.
അതെന്തുകൊണ്ടാണ്? ജീവിതത്തിൽ അങ്ങനെ ഒരു നല്ല സമയത്ത് നല്ലൊരു തീരുമാനം എടുത്തു, അതുകൊണ്ട് മാത്രമല്ലേ.
നല്ല തീരുമാനം എടുത്ത് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് സാറേ. ഒരുപാട് റിജക്ഷൻ, ട്രേഡ്സ്മാൻ വരെ ട്രൈ ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലും ഒരു ജോലി അത്രേ ഉള്ളൂ സാറേ. അവസാനം അവസാനമൊക്കെ ആയപ്പോ അങ്ങനെ ദൈവം സഹായിച്ച് നല്ലൊരു പോസ്റ്റിലോട്ട് എത്തിപ്പെടാൻ പറ്റി.
അപ്പം ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് ആദ്യം ഈ പോസ്റ്റ് വിളിച്ച് ആദ്യം ഇങ്ങനെ ഒരു ജോലി കിട്ടി എന്ന് ആദ്യം ആരോടാ പറഞ്ഞത്?
എന്നെ അങ്ങനെ പറഞ്ഞ ആദ്യം ഞാൻ അമ്മയുടെ അടുത്ത് വന്ന് പറഞ്ഞു. ഞാൻ രാത്രി പന്ത്രണ്ട് ഒരു മണിക്കായപ്പോ ലിസ്റ്റ് വന്നു സാറേ. ഞാൻ അറിഞ്ഞില്ല, ഞാൻ ഉറങ്ങിക്കിടക്കായിരുന്നു.
പക്ഷെ ഒരു ദിവസം പരീക്ഷ കഴിഞ്ഞിട്ട് വന്നിട്ട് വന്ന് ഓടിക്കൊണ്ട് വന്ന് അമ്മ അമ്മ ഞാനമ്മ ജയിച്ചമ്മ എന്ന് പറഞ്ഞ്. അപ്പൊ എന്താണ് മോനെ? അത് എനിക്ക് വന്നമ്മ ജോലി ചെയ്ത് ലിസ്റ്റ് വന്നമ്മ എന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് എന്താണ് പറയണമെന്നും എന്താണ് ചെയ്യണം? രാത്രി പന്ത്രണ്ടര ഒരു മണിയായി, എനിക്ക് ഒന്നൊന്നും അറിഞ്ഞില്ല. എന്നിട്ട് ഞാൻ ഓടിപ്പോയി, മോനെ എന്തര് അമ്മ ഞാനേ അറിയില്ല അമ്മ, എന്നെപ്പോ കൂട്ടാറ് വിളിച്ച് പറയണമ്മ എന്ന് പറഞ്ഞു. അന്ന് മൊത്തം എൻ്റെ മോൻ ഉറങ്ങിയിട്ടില്ല. ഞാൻ മോനെ പറഞ്ഞു ഉറങ്ങും മോനെ എന്ന് പറഞ്ഞു. പക്ഷെ എൻ്റെ മോനും ഉറങ്ങില്ല, ഞാനും ഉറങ്ങില്ല. അവന് പറഞ്ഞ് ഞങ്ങൾക്ക് വളരെ സന്തോഷം. എന്ത് വന്നാലും എന്നോടാണ് ഫസ്റ്റ് പറയണത്. എൻ്റെ മോൻ എത്രയും കഷ്ടപ്പെട്ട് പാടുപെട്ടതിനും എന്നെ ഞാൻ പ്രതീക്ഷിച്ചില്ല. ഈ ഒരു ജോലിക്ക് വേണ്ടി ഞാൻ ആഗ്രഹപ്പെട്ടു, ദൈവങ്ങളെയും വിളിച്ചു. എൻ്റെ മോൻ ഇത്ര മേലെ എത്താൻ വേണ്ടി ഞങ്ങൾ ആശപ്പെട്ടു. ഒരു ചെറിയ ജോലികളും എൻ്റെ മോന് കിട്ടണേന്ന് ദൈവത്തിനോട് പ്രാർത്ഥിച്ചു. ആ ജോലി മോന് കിട്ടി. ഇത് വളരെ ഏറ്റവും എനിക്കിത് കണ്ണ് കാണണമെന്നൊരാഗ്രഹം ഉണ്ട്. എൻ്റെ കുടുംബത്തിൽ എൻ്റെ മോനാണ് ഉണ്ടായത്. ഈ ജോലിയുടെ ഭാഗ്യം കിട്ടിയ എൻ്റെ മോനാണ്. ഇപ്പം എല്ലാവരും എൻ്റെ മോനെ സി ആർ എഫ് എന്ന് പറയുമ്പോൾ എൻ്റെ അമ്മയല്ലേ, നീ എന്തോ കഷ്ടപ്പെട്ടെങ്കിലും നിൻ്റെ മോൻ നല്ല നിലയിൽ എത്തിയല്ലേ, നീ നീ ആരാണെന്നൊക്കെ ചോദിച്ചാലും എനിക്ക് വിഷമം. എൻ്റെ മോൻ നല്ലതായിട്ട് ഇരിക്കണം, ഇനിയും നല്ല ഉയർച്ചയിൽ കിട്ടണം. ഇനി അടുത്തൊരു ഇളയ മോനുണ്ട്, ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. ആ മോനെയും കൊണ്ട് എനിക്ക് സന്തോഷമായിട്ട്, ഈ മോനെ പോലെ എനിക്ക് അതിനെയും കൊണ്ട് സന്തോഷമായിട്ട് കിട്ടണം. എല്ലാവരും വിഘ്നേഷ് നല്ല മോനാണ്, നല്ല മോനെന്ന് കേൾക്കുമ്പോൾ എനിക്ക് സമാധാനം സന്തോഷമുണ്ട്. പിന്നെ ഒരു കഷ്ടപ്പാടും അവൻ കുറേ കിടന്ന് കഷ്ടപ്പെട്ട ആശുപത്രിയിൽ മരുന്നും കുപ്പിയും ശ്വാസം മുട്ടലും ചുമയും ഇന്നും എനിക്കത് ഓർക്കുമ്പോൾ എനിക്ക് ദൈവത്തിനോട് ഞാൻ പറയും, മോനൊന്നും സംഭവിക്കില്ലേ വരില്ലേ എന്ന്. എവിടെ പോയാലും ഊണുമില്ല ഉറക്കമില്ലാതെ മോനെ എന്ന് വിളിച്ച് വിളിച്ച് നടക്കുന്ന ഒരു അമ്മയാണ്. അതേപോലെ എല്ലാ അമ്മമാരും ഉണ്ട്. എല്ലാ മക്കളും പഠിക്കണം, അമ്മമാർ പറയാം അച്ഛന്മാർ പറയും പോലെ കേൾക്കണം. അവരെപ്പോഴും ഭാവിക്ക് നല്ലതിന് വേണ്ടിയാണ് പറയണത്. ആരെയും എതിർത്ത് പറയാതെ നല്ലതായിട്ട് വളരണം. നല്ല അയൽവക്കക്കാരും കിട്ടി അവരെ കൊണ്ട് സഹായങ്ങളും എനിക്ക് ഉപകാരം എല്ലാം ഞങ്ങൾക്കുണ്ടാവും. എന്ത് വന്നാലും വിളിക്കാനും പറയാനും അവരെ കാട്ടേ ഉള്ളൂ. ഇപ്പം എൻ്റെ രണ്ട് മൂന്ന് പേരും എൻ്റെ തൊട്ടടുത്തുള്ളവരെല്ലാവരും എൻ്റെ കൂടെ സഹകരിച്ച് വന്നതിൽ വളരെ സന്തോഷം എല്ലാം ഞങ്ങൾക്കുണ്ട്. ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് എല്ലാ ഭാഗ്യവും ഞങ്ങൾക്ക് ദൈവം തന്നു. എൻ്റെ ഭർത്താവ് കൊച്ചുനാൾ മുതലേ വെളിനാടാണ്. എന്നാലും ഞാനും അവരും കൂടെ കഷ്ടപ്പെടുന്നു. എല്ലാത്തിനും ആ മോനെ കാര്യങ്ങളും ഇത്ര മേലാക്കാനും വളർത്തി ഇല്ലാതാക്കി എന്ന് പറഞ്ഞതിന് മുമ്പേ ഇത്രയും നല്ലതാക്കപ്പെട്ട പാട് ദൈവം എനിക്ക് തരണം തന്നു.
ഇതാണ് എൻ്റെ അമ്മൂമ്മ. എന്നെ ജനിച്ച അന്നോട്ട് എടുത്ത് വ- വളർത്തിയ അമ്മൂമ്മയാ. എൻ്റെ അമ്മ വളർത്തുന്നതിനെ കാട്ടി എൻ്റെ അമ്മൂമ്മയെ വളർത്തിയത്. എന്നെ കൊച്ചിലെ എടുത്ത് കൊണ്ട് നടന്നത് എൻ്റെ അമ്മൂമ്മയാ. അമ്മ എടുക്കണേം കാട്ടി കൂടുതൽ അവളെ എന്നെ എടുത്ത അമ്മൂമ്മയാ. ഇനി മാറ ഇപ്പൊ എന്ത് പറയണമെന്ന് അറിഞ്ഞിട്ട് അമ്മൂമ്മയ്ക്ക് ഞാൻ പോണേല് ഭയങ്കര വിഷമം. പോയാലും അവിടെ ചെന്ന് വിളിക്കണേ അമ്മൂമ്മ എപ്പോഴും പറയും.
എൻ്റെ പൊന്നുമോൻ പോണില്ല, എനിക്ക് സങ്കടമുണ്ട്. നല്ലീനല്ലേ പോണ്.
അത്രേ ഉള്ളൂ.
ഞാൻ വളർത്തിയ എൻ്റെ ചെല്ലക്കുട്ടി നല്ല ഇതിൽ പോണിൽ ഞാൻ സങ്കടപ്പെടില്ല. അവൻ ആരോഗ്യം കൊടുത്ത് നല്ലതായിട്ട് വരട്ടെ എൻ്റെ മോൻ. ഞാൻ മിണ്ടിയും പറഞ്ഞു അപ്പുറവും ഇപ്പുറവും മോൻ്റെ ഓർമ്മ വരുമ്പോൾ ഇച്ച് നടക്കും, ദൂരൊന്നും പോവില്ല.
വീട്ടിനകത്ത് കാത്തിരിക്കും. അവൻ വന്ന് അവന് ആഹാരം കൊടുത്തിട്ട് അവൻ മിച്ചം വയ്ക്കണ വാരി കഴിക്കുമ്പോൾ എൻ്റെ വയറ് അത് അവനറിയാം. ഉണ്ട്.
ഫുള്ള് സെന്റിമെന്റൽ കുടുംബമാണ് മൊത്തത്തില്. ഇനി ഇരുപത്തിനാല് വർഷം അമ്മൂമ്മേടെ കൂടെ ജീവിച്ച് ഇനി ഇരുപത്തിനാല് വർഷം ആരോ.
ഇല്ല, ഒരു കുഴപ്പമില്ല, അടുത്തുണ്ടെന്ന് കരുതിയാണ്.
അതെ അതെ.
ജയിച്ചില്ലെങ്കിൽ ഞാൻ ചെന്നിടന്ന് കാലി ചുരുണ്ട് വളർന്നപ്പോൾ
ഉറ കഴിക്കാനാണ് അമ്മൂമ്മ കഴിപ്പിച്ചിട്ടേ കിടത്തുള്ളൂ. കഴിച്ചില്ലെങ്കിൽ അമ്മൂമ്മയും കഴിക്കില്ല. അതുകൊണ്ട് നമ്മൾ കഴിക്കുക. ഇപ്പൊ
കാലി കക്രിയാക്കും ഞാൻ ചെന്ന് നടന്ന് മോന്. കഴിച്ചിട്ട് താടാ ഞാൻ കഴിക്കാം.
ഒരു അമ്മയും അച്ഛനും മരിച്ചാലും ഒരു മക്കളും വിചാരിച്ചാൽ മതി ആ കുടുംബം രക്ഷപ്പെടാൻ. എന്നിട്ട് അമ്മ അടുത്ത വീട്ടിൽ അമ്മച്ചിയോടും പറഞ്ഞു, അമ്മച്ചി ഇനിയാണ് എൻ്റെ കുടുംബം രക്ഷപ്പെട്ടത്, എനിക്ക് എൻ്റെ മക്കൾ നല്ലതായിട്ട് ജീവിക്കണം, അവരെ കൊണ്ട് എനിക്ക് സന്തോഷം കിട്ടണം, സമാധാനം കിട്ടണം, അത് മാത്രമേ ഉള്ളൂ എൻ്റെ ആഗ്രഹം. പിന്നെ വേറെ ഇവനെ പറ്റി ഒന്നുമില്ല. ഇത്രയും പഠിച്ച് എത്തുമെന്ന് ഞാനും പറഞ്ഞില്ല. എല്ലാവരും ഇങ്ങനെ എത്തി ആശ്രയിച്ച് ഇത്ര പഠിച്ചവർക്ക് ജോലിയില്ല അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുമ്പോൾ അവരെ മുമ്പിൽ ഭഗവാനെ എന്തെങ്കിലും അവനെ ഒരു വഴി കിട്ടണേ എന്ന് അപ്പോഴും ഞാൻ മനസ്സിൽ കരുതും. ഏതായാലും കിട്ടി എനിക്ക്. ഇനി അതിൽ ദൈവം സഹായിച്ച് എൻ്റെ കണ്ണടയോളം നല്ല ജോലി ചെയ്ത് നല്ല പേരിൽ എൻ്റെ മോൻ മരണം, അത് മാത്രമേ ഉള്ളൂ. ഇതേ സ്നേഹവും സന്തോഷം എല്ലാ അനുഗ്രഹങ്ങളും എൻ്റെ മോനും ഉണ്ടാവട്ടെ എന്ന് ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു. വിഘ്നേഷിൻ്റെ ഇളയ അനിയനാണ് വിനോദ്, ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്നത്.
എന്റെ
കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്. വേറെ ഇനിയിപ്പോൾ കുഴപ്പമില്ല, കുഴപ്പമില്ലാതെയൊക്കെ പോവാം. പ്രതീക്ഷിച്ചിരുന്നു ഇതൊക്കെ ഇങ്ങനെയൊക്കെ കിട്ടുമെന്ന് ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. ഓരോ ഇങ്ങനെ സങ്കടം കാണിക്കുമ്പം നമ്മൾ പിന്നെ കിട്ടുമെന്നൊരു ഇതേ ഉള്ളുവായിരുന്നു. അപ്പം കിട്ടി, സന്തോഷമുണ്ട്. ഇനി ഇത് തന്നെ മുന്നോട്ട് പോകണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം.
ഇപ്പൊ അച്ഛൻ ഇപ്പൊ വെളിയിൽ ജോലി ചെയ്യുന്നു, ഏഹ് അച്ഛൻ വെളിയിൽ ജോലി ചെയ്യുന്നു, വർഷങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് വേണ്ടി അച്ഛൻ വെളിയിൽ പോയി ജോലി ചെയ്യുന്നു. അപ്പൊ അച്ഛൻ വെളിയിലായതുകൊണ്ടാണോ എനിക്കൊരു ഗവൺമെന്റ് ജോലി മേടിച്ച് നാട്ടിൽ?
ഇല്ല, അങ്ങനെയല്ല സാറേ.
ആ
ഞാൻ എൻ്റെ അച്ഛൻ്റെ വീട് ഇവിടെ മധുര വരെ പോകുന്നു. അപ്പൊ ഞാൻ ഇന്ത്യൻ റെയിൽവേയിലാണ് എപ്പോഴും ഞാൻ യാത്ര ചെയ്യുന്നത്.
ആ
അപ്പൊ ജനറൽ കമ്പാർട്ട്മെന്റ്. അപ്പൊ ഈ ലോക്കോ പൈലറ്റ് എന്ന് പറയുന്ന ഒരു പോസ്റ്റിലോട്ട് പോകണമെന്നാണ് ആഗ്രഹം. പിന്നെ ആ കൊച്ചിലെ എട്ടാം ക്ലാസ് തൊട്ട് അപ്പോൾ ഒക്കെ സോഷ്യൽ മീഡിയയും ഫോണും ഒക്കെ വന്നു തുടങ്ങി. അപ്പം തൊട്ട് ഈ ലോക്കോ പൈലറ്റിനെ പറ്റി എന്തൊക്കെ ക്വാളിഫിക്കേഷൻ വേണം, അങ്ങനെ പിന്നീടൊക്കെയാണ് ഞാൻ ടെസ്റ്റിനെ പറ്റിയൊക്കെ അറിയുന്നത്.
ശരി.
അത് ഇങ്ങോട്ട് വരണ വഴി. അതിന് മുന്നേക്ക് ഈ ലോക്കോ പൈലറ്റ് ആവണമെന്നായിരുന്നു അന്ന് തൊട്ടേയുള്ള പാഷൻ.
അപ്പൊ അതിനുശേഷം ട്രിവാൻഡ്രം വരാണ്ട റേസിൽ വന്ന് പഠിക്കാൻ തീരുമാനിച്ച സമയം ആരാണ് റേസിനെ പറ്റി സജസ്റ്റ് ചെയ്ത ആരാണ്?
ഫ്രണ്ട്സ് വഴിയാണ് ഞാൻ അറിഞ്ഞത്. അവരന്വേഷിച്ചു, എനിക്കും കൂടെ വേണ്ടി അവരന്വേഷിച്ചു സാറേ.
ഓ ഓ
അങ്ങനെയാണ് ഞാൻ റേസിലോട്ട് വരുന്നത്. ഞാൻ റേസിൽ വന്ന് ഇതേപോലെ അവിടുത്തെ ഇതൊക്കെ കണ്ടപ്പോൾ എന്നെ കൊണ്ട് ഇത് ക്ലിയർ ചെയ്യാൻ പറ്റുമെന്ന് ഒരു, എന്ന് വെച്ചാൽ അവിടെ C G L C H S level. അപ്പൊ ഞാനൊരു ബേസിക് സ്റ്റുഡന്റ് എങ്ങനെ വന്ന് അവിടെ ഒരുപാട് ഞാൻ പേടിച്ചു.
പിന്നീട് ഇതേപോലെ എൻ്റെ എനിക്കൊരു സർക്കിളിനെ കിട്ടി.
ഉം.
അതാണ് എനിക്ക് അവിടുത്തെ ഏറ്റവും വലിയ ബെനിഫിറ്റ്.
അപ്പൊ അതിനകത്ത് തന്നെ എടുത്തു പറയാനുള്ളത്, ഈ പിന്നെ ആദ്യം എക്സാം എഴുതിയപ്പോൾ തന്നെ ഈ ഒരു മെന്ററിങ് ഒക്കെ കിട്ടിക്കഴിഞ്ഞപ്പോൾ നിങ്ങളുടെ സ്പീഡ് മറ്റു കാര്യങ്ങളൊക്കെ ഇമ്പ്രൂവ് ആവുന്നെന്ന് തോന്നിയായിരുന്നു?
കൂടി ഇമ്പ്രൂവ് കൂടി ആവുന്നു തോന്നി സാറേ.
ഏറ്റവും ബുദ്ധിമുട്ടുള്ള സബ്ജക്ട് ഏതായിരുന്നു?
എനിക്ക് മാത്സ് ആയിരുന്നു, മാത്സ് മാത്സ്.
മാത്സ് ആയിരുന്നു ഏറ്റവും.
അതിനുശേഷം ജി കെ ജി കെ അറിയില്ല, നമ്മള് കടലോളം പഠിക്കാൻ കിടപ്പുണ്ട് സാറേ.
ആ ഓക്കെ.
ഒരു
ഈ ഒരു റിസൾട്ട് വിഘ്നേഷ് അമ്മയോട് പറഞ്ഞു. അതിനുശേഷം അന്ന് രാത്രി ചിലപ്പോൾ അച്ഛനെ വിളിച്ച് കാണത്തില്ല.
വിളിച്ച വിളിച്ചില്ല.
വിളിച്ച അച്ഛനെ വിളിച്ചില്ല.
ഇല്ല ഇല്ല സാറേ, അച്ഛനെ വിളിച്ചില്ല. കാരണം വിളിച്ചാൽ കിട്ടാത്ത അവസ്ഥയാണ്. വാട്സാപ്പ് കോൾ മാത്രമേ അച്ഛൻ ചെയ്യാറുള്ളൂ.
ഉം.
അതൊരു പർട്ടിക്കുലർ ടൈമിൽ അത് നമുക്കും അറിയാം സാറേ. ബാക്കിയുള്ള സമയത്ത് പുള്ളിക്കും ജോലിയാണ്, ഒരു കമ്പനിയില്ല, ട്വന്റി ഫോർ അവേഴ്സ് റണ്ണിങ് ചെയ്യണ ഒരു കമ്പനിയില്ല.
ഓക്കെ. അപ്പോൾ ഈ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ഒക്കെ അറിയാം.
അറിയാം
നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി അല്ലേ അദ്ദേഹം വെളിയിൽ പോയി നിൽക്കുന്നു. അപ്പം ഈ ഒരു എപ്പോഴും അറിയാലോ, ഒരു ഒരു കുടുംബം എടുത്താൽ അവിടുത്തെ മൂത്ത മകനാണ് അച്ഛൻ്റെ ഏറ്റവും വലിയ പ്രതീക്ഷ. എപ്പോഴും അവൻ അച്ഛൻ്റെ ഒരു സ്ഥാനത്തിലുള്ള ആളാണ് മൂത്ത മകൻ എന്ന് പറഞ്ഞത്.
പ്രതീക്ഷ.
അപ്പോൾ ഇവിടെ പ്രതീക്ഷയില്ല, ഇതിനെപ്പറ്റി ഒരു പ്രതീക്ഷയില്ലായിരുന്നു.
പക്ഷെ ഇവിടെ ആ പ്രതീക്ഷ ഇല്ലായിരുന്നു സാറേ, ഇല്ലായിരുന്നു ഇല്ലായിരുന്നു. പിന്നെ എനിക്ക് എൻ്റെ ഒരു പ്രതീക്ഷ അവന് എൻ്റെ അനിയുണ്ട്. അപ്പൊ ഞാൻ ചെയ്യാൻ പറ്റാത്ത ഇപ്പൊ കരിക്കുലായിട്ട് ആക്ടിവിറ്റീസ് ഞാൻ അവനെ അവനിലൂടെ ചെയ്യാൻ എടുക്കുന്നത്.
അവനെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പറ്റും.
അതിന് പിന്നെ അവൻ എത്രത്തോളം താല്പര്യം ഉണ്ടെന്ന് അറിഞ്ഞൂടെ.
ആ ഇനിയിപ്പോ എല്ലാം ഇനിയിപ്പോ അവനെല്ലാം സഹായിച്ചു കൊടുക്കാൻ പറ്റും.
ഇപ്പൊ നമുക്ക് പറയാം സാറേ, സാധിച്ചു കൊടുക്കാൻ പറ്റും,
ഇനിയിപ്പോ അവനെ ഏത് രീതിയിലും നമുക്ക് ശകാരിക്കാൻ പറ്റും, ഒരു പ്രശ്നമില്ല.
എനിക്ക് പറ്റൂല.
കാര്യം നമ്മുടെ ഈ പിടിയിരിക്കുകയാണ്.
കാരണം നമ്മളെ കയ്യിലൊരു സാധനം കയ്യിരിപ്പുണ്ട്.
അപ്പൊ ഈ അച്ഛനെ വിളിച്ച് പറഞ്ഞപ്പോ അച്ഛന്റെ ഫീലിംഗ് എങ്ങനെയാണ്?
അച്ഛനും ഭയങ്കര സന്തോഷവും അതിനൊപ്പം സങ്കടവും.
അച്ഛൻ എന്ത് അച്ഛൻ എന്ത് പറഞ്ഞു?
അതറിയും,
ഈ ഇങ്ങനെ അച്ഛൻ എനിക്ക് ഇങ്ങനെ റിസൾട്ട് കിട്ടി.
അത് സന്തോഷം. അല്ല, അച്ഛനും രക്ഷപ്പെട്ടില്ലേ, അച്ഛനും അഭിമാനത്തോടെ പറയല്ലേ എന്റെ മോൻ ഇവിടെയാണെന്ന്. അമ്മയായാലും അതെ
ഞാൻ അതിനകത്ത് ഏറ്റവും വലിയ കാര്യം.
കാര്യം.
കാര്യം ഏത് മാതാപിതാക്കളായാലും അവരുടെ മകൻ ഇന്ന പബ്ലിക് സെക്ടറിൽ ജോലി ചെയ്യുന്നു അല്ലെങ്കിൽ ഇന്നടത്ത് ജോലി ചെയ്യുന്നു എന്ന് മറ്റുള്ളവരോട് പറയാൻ വളരെ ആഗ്രഹിക്കുന്ന ആൾക്കാർ.
ഇനി വേറെ ഒന്നും അതന്നാ പറയുന്ന, അത് ആഗ്രഹിക്കുന്നത് എന്നെ കൊണ്ട്
ഇപ്പൊ പറഞ്ഞല്ലോ ഒരുപാട് ആൾക്കാർ ഇപ്പം പിന്നെ ഈ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ് ഒരുപാട് സമയം വെറുതെ നിന്നിട്ടുണ്ട്, താൽക്കാലികമായിട്ട് ഒരുപാട് ജോലികൾ.
ജോലി ചെയ്തിട്ടുണ്ട്.
എന്തൊക്കെ ജോലികളാണ് വിഘ്നേഷ് ചെയ്തിട്ടുള്ളത്?
അങ്ങനെയൊന്നുമില്ല, ഇവിടെ ഇതേപോലെ വെൽഡിങ് പണി തൊട്ട് പെയിന്റ് അടിക്കാൻ പോയിട്ടുണ്ട്. പിന്നെ സൊമാറ്റോയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്.
സൊമാറ്റോ വർക്ക് ചെയ്തൊക്കെ എനിക്കറിയാം. അത് ഇടയ്ക്ക് നമ്മൾ ഷെയർ റേസ് വന്നിട്ടുണ്ട്.
അറിയാം, അതൊക്കെ ഞാൻ റേസി വന്നതിന് ശേഷമാണ് ചെയ്തു തുടങ്ങിയത്. അത് റേസി ക്ലാസ് കഴിഞ്ഞ് ഉച്ചയ്ക്ക് വിടും. രാവിലെ എട്ട് മണി ബാച്ചിൽ കയറിയിട്ട് എട്ട് മണിക്ക് എന്ന് പറഞ്ഞാൽ എട്ടര അവിടെ എത്തുമ്പോ.
വിഘ്നേഷ് എനിക്ക് തോന്നുന്നു എല്ലാ ബാച്ചിലും കയറിയിട്ടുണ്ട്. ക്ലാസ് നോക്കിയിട്ട് എല്ലാ ബാച്ചിലും കയറിയിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഇല്ല, എന്നെ കൊണ്ട് പാടുള്ളതിന് കയറിയിട്ടുണ്ട് സാറേ.
കയറിയിട്ടുണ്ട്. സൊമാറ്റോയിൽ എത്ര എത്ര നാൾ ജോലി ചെയ്തു?
സൊമാറ്റോയിൽ ഒരു നാല് മാസം നാല് മാസം നാല് മാസം കിട്ടുന്ന പൈസ അപ്പൊ ഇതേപോലെ പെട്രോൾ അടിച്ച് പിന്നെ ഇതേപോലെ ഞാൻ അതിൽ ബുക്ക് മേടിക്കാനും പിന്നെ ഇതേപോലെ വീട്ടിലൊന്നും കൊടുക്കാനില്ല സാറേ.
നാല് മാസം സൊമാറ്റോ ചെയ്തു. അപ്പൊ പൈസയൊക്കെ എന്താ ചെയ്യുന്നത്? അതിന്റെ കിട്ടുന്ന പൈസയൊക്കെ
അത് വേറൊരു സത്യം.
ചെറിയ എമൗണ്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കാൻ വേണ്ടി.
നമ്മുടെ കാര്യം ചെറുതായിട്ട് ഓടും, അതിൽ അതിൽ കിട്ടുന്ന ഏണിങ്സ് ഉണ്ട്.
ഓക്കെ.
ഞാൻ പിന്നെ വലുതായിട്ടും അതിൽ ഫോക്കസ് ചെയ്തില്ല, എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കണം, അത്രേ ഉള്ളൂ സാർ.
നൈറ്റൊക്കെ വന്നിരുന്ന് പഠിക്കുമായിരുന്നോ?
നൈറ്റ് ഞാൻ അവസാനം ജി ഡി സമയം നോട്ടിഫിക്കേഷൻ കഴിഞ്ഞതിന് ശേഷമാണ് റേസിൽ ഇരിക്കാൻ തുടങ്ങി. റേസ് പതിനൊന്ന് മണി വരെ ഉണ്ട്, അത് ഒരു യൂട്ടിലൈസ് ചെയ്ത് തുടങ്ങി.
ഇപ്പോൾ ഏകദേശം ഇപ്പം ഇരുപത്തിനാല് വയസ്സുണ്ടെന്ന് തോന്നുന്നല്ലേ?
നാല് വയസ്സ്, ഇരുപത്തിനാല് വയസ്സുണ്ട് സാർ.
ഇരുപത്തിനാല് വയസ്സിനിടയ്ക്ക് ഏതൊരു ആൺകുട്ടിക്കും നേരിടുന്ന കുറേ പ്രശ്നങ്ങളുണ്ട്.
ഉണ്ട്.
വീട്ടിലെ മുതിർന്ന ആൾ, ജോലിയൊന്നും ആയിട്ടില്ല, എന്നാൽ നമുക്ക് ഡിഗ്രി കഴിഞ്ഞൊരു വലിയ പഠിത്തമൊന്നുമില്ല, നമ്മൾ പഠിച്ച ചെറിയ പഠിത്തമാണ്, അതിൽ നിന്നുകൊണ്ട് ടെസ്റ്റ് എഴുതി ജോലി മേടിക്കണമെന്ന് ആഗ്രഹിച്ച ഒരാളാണ്.
ഇല്ല, അതെ സാർ, ചെറിയ പഠിത്തമാണ് ആഗ്രഹിച്ച.
അപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ട് ഇങ്ങനെയുള്ള. ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞ് അല്ലെങ്കിൽ I T I കഴിഞ്ഞ് ഡിഗ്രിക്കാർക്കോ അല്ലെങ്കിൽ ബി ടെക്കുകാർക്കോ ഒക്കെ മാത്രമേ, അല്ലെങ്കിൽ എം എസ് സി ഉള്ള പി ജി ഉള്ള ആൾക്കാർക്കൊക്കെ മാത്രമേ ഉയർന്ന റാങ്കിലുള്ള അല്ലെങ്കിൽ പബ്ലിക് സെക്ടറിൽ ജോലി കിട്ടൂ എന്ന് ചിന്തിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
ജോലി കിട്ടുമെന്ന്
അപ്പോൾ അവർക്ക് വിഘ്നേഷിന് പറയാനുള്ള കാര്യം എന്താ?
എന്ത് നമ്മുടെ ക്വാളിഫിക്കേഷനിൽ ഒതുങ്ങണതായാലും നമ്മൾ അതിന് എന്തൊക്കെ എക്സാം ഉണ്ടെന്ന് ആദ്യം ഒന്ന് അന്വേഷിക്കണം. അത് അന്വേഷിച്ചാൽ പിടിക്കാം, നമ്മളെ കൊണ്ട് പിടിക്കാൻ പറ്റാവുന്നതേ ഉള്ളൂ ആരായാലും. എന്നെ കൊണ്ട് ഇപ്പൊ പറ്റി, അപ്പൊ ബാക്കിയുള്ളവരെ കൊണ്ട് എല്ലാം പറ്റുമെന്ന് എനിക്കറിയാം.
ചെയ്യാം. നല്ലൊരു സന്ദേശം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നമ്മളൊരു പ്ലസ് ടു വരെ പഠിച്ചാലും നമുക്ക് എഴുതാൻ പറ്റുന്ന എക്സാമുകൾ ഏതൊക്കെയാണെന്ന് അദ്ദേഹം പറഞ്ഞ പോലെ വ്യക്തമായിട്ട് തിരിച്ചറിഞ്ഞ് അതിന് നല്ലൊരു ക്ലാസ് അല്ലെങ്കിൽ നല്ലൊരു പിന്നെ പരിശീലനം ലഭിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഒരു പബ്ലിക് സെക്ടറിൽ ജോലി മേടിക്കാൻ എല്ലാവരെ കൊണ്ട് സാധിക്കും എന്നുള്ളൊരു നല്ലൊരു സന്ദേശമാണ് വിഘ്നേഷ് ഇതിലൂടെ പറയുന്നത്. അപ്പോൾ ഈ ഒരു മാസത്തിന് മുമ്പുള്ള വിഘ്നേഷിനെയും ജോലി കിട്ടിയതിൻ്റെ ഒരു മാസ മാസത്തിന് ശേഷമുള്ള ഈ ഇരുപത്തഞ്ച് ദിവസമുള്ള വിഘ്നേഷിനെയും തമ്മിൽ വിഘ്നേഷ് മറ്റുള്ളവർ നമ്മുടെ ചുറ്റുപാടുമുള്ളവർ എന്താണ് ഫീൽ ചെയ്യുന്നത്?
എല്ലാവർക്കും സന്തോഷമാണ്. ഒന്നാമത്തെ കാര്യം അവരെ ഇടയിൽ നിന്ന് ഒരു പയ്യൻ ഇതിലോട്ട് പോകുന്നത്. പിന്നെ ഞാൻ എൻ്റെ ഈ നേറ്റിവിറ്റി ഇവിടെ ഉള്ളതിൽ പരിസരത്താരും ഇങ്ങനെ ആരും ഞാൻ കണ്ടിട്ടില്ല. പിന്നെ എൻ്റെ കുടുംബത്തിലായാലും ആരും പബ്ലിക് സെക്ടറിൽ ജോലി ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല.
ഓക്കെ, അതാണ് ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് കാര്യം. നിങ്ങളിപ്പോൾ കല്യാണങ്ങൾക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ നമ്മളെ വീട്ടിലെ ഫംഗ്ഷന് പല കാര്യങ്ങൾക്കും പോകുമ്പോൾ എല്ലാവരും ചോദിക്കും, ആ മൂത്ത മോനെന്ത് ജോലിയായി, അല്ലെങ്കിൽ മക്കൾക്ക് എന്ത് ജോലിയായി.
എന്ത് ജോലി സന്തോഷം പറയുന്നുണ്ട് പറയുന്നുണ്ട്
ഇപ്പം അമ്മ വളരെ സന്തോഷത്തോടെ പറയുന്നുണ്ടായിരിക്കും എൻ്റെ മോനെ എൻ്റെ മോനിനെ എൻ്റെ മോനിനെ ജോലി ചെയ്യുന്നു എന്ന് പറയും. അപ്പോൾ അതേപോലെ തന്നെ വിഘ്നേഷിൻ്റെ അടുത്തും ആൾക്കാർ ചോദിക്കും, വിഘ്നേഷും അത് വളരെ പ്രൗഡായിട്ട് പറയാനുള്ളൊരു സാഹചര്യം ഇപ്പോൾ ഉണ്ടായോ?
ഉണ്ടായി. ഞാൻ എന്നാലും പ്രൗഡായിട്ട് ഇനി ട്രെയിനിങ്ങും കൂടെ കഴിഞ്ഞ് പാസിംഗ് ഔട്ടും കൂടെ കഴിഞ്ഞ് വന്ന് ഇച്ചിരിയും കൂടെ പവറായിട്ട് പറയാം സാർ.
ശരി,
എന്നാലും നമ്മൾ വന്ന വഴി മറക്കില്ല. അത് അങ്ങനെ എല്ലാവരുടെയും സംസാരിക്കണം. ഇനി അങ്ങനെ തന്നെ എല്ലാവരുമായിട്ടും ആ ഒരു റിലേഷൻ കീപ്പ് ചെയ്ത് പോകണം.
അതെ അതെ, ഈ ഇൻ്റർവ്യൂ എടുക്കുമ്പോൾ തന്നെ അറിയാം എത്ര സിൻസിയറായിട്ടാണ് അദ്ദേഹം കാര്യം പറയുന്നത്. കാര്യം വന്ന വഴി ഏതൊരു മനുഷ്യൻ്റെ ജീവിതം എടുത്താലും അത് വന്ന വഴി അല്ലെങ്കിൽ നമ്മൾ കണ്ട ആൾക്കാർ, നമ്മൾ ആ ഒരു സാഹചര്യം ഒരിക്കലും മറക്കാതിരിക്കുന്ന ആൾ തന്നെയാണ് ഏറ്റവും നല്ലൊരു ആ ഒരു എന്താ പറയുന്ന ഒരു സോഷ്യൽ ഫിഗർ. അപ്പോൾ അത് എപ്പോഴും കീപ്പ് ചെയ്യാൻ വിഘ്നേഷിനെ കൊണ്ട് സാധിക്കും.
എന്നുവെച്ചാൽ ഒരു ഗവൺമെന്റ് സെക്ടറിലോട്ടാണ് ഞാൻ ജോലിക്ക് പോകുന്നത്. അപ്പൊ അതിനായിട്ടുള്ള ഇതും ഉണ്ട്, അതിനായിട്ടുള്ള ബെനിഫിറ്റും ഉണ്ട്, അതിന് ഒരു ഒരു സൈഡിൽ വേറെ ഒരു ഇതും ഉണ്ട് സാറേ. എന്നാലും ഒരു കറപ്ഷനും ഇല്ല, നല്ലൊരു സർവീസ് കഴിഞ്ഞിട്ട് വരണമെന്നാണ് എൻ്റെ ആഗ്രഹം. എൻ്റെ സൈഡിൽ നിന്ന് ഒരു തെറ്റും വരരുത്.
ഓക്കെ,
എന്നെ കൊണ്ട് വേറൊരാൾക്കും അത് തെറ്റ് ചെയ്യിപ്പിക്കാതെ ഞാൻ നല്ലൊരു സർവീസ് ചെയ്തിട്ട് വരണം. അത് ഒന്നാമത്തെ ഡിഫൻസ്.
ശരി. അപ്പോൾ നല്ലൊരു ഫാമിലി മാനായിട്ടും ഇരിക്കട്ടെ, നല്ലൊരു പബ്ലിക് സെക്ടർ എംപ്ലോയി ആയിട്ട് ഇരിക്കട്ടെ എന്ന് എല്ലാവിധ ആശംസകളും റേസ് നേരുന്നു.
ഇരിക്കട്ടെ, അതാണ്.
okay.
Thank you sir.